കെ കെ കൊച്ചിനെ അനുസ്മരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞങ്ങളെയൊക്കെ കൊണ്ടു നടന്നിട്ടുള്ള വലിയ മനുഷ്യനായിട്ടാണ് എൻ്റെയൊക്കെ മനസ്സിൽ ഉള്ളത്. തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എ ഞാൻ ചെയ്യുന്നത്. ആ സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിത്യ സന്ദർശകനായിരുന്നു. തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടം മുതലുള്ള ബന്ധം പിന്നീട് കെ കെ കൊച്ചുമായിട്ട് ഉണ്ട്. പിന്നീട് ഗവേഷണ രംഗത്തേക്ക് dalit സാഹിത്യവും രാഷ്ട്രീയവുമായിട്ടുള്ള ഗവേഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലെല്ലാം തന്നെ കെ കെ കൊച്ചും കെ കെ ബാബുരാജും ഒക്കെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ കെ കെ കൊച്ചിനെ ഞങ്ങളെപ്പോലുള്ളവർ അനുസ്മരിക്കുന്നത് kerala ത്തിൻ്റെ സാമൂഹ്യ ഘടനയെ തന്നെ മാറ്റിയെടുക്കുന്നതിൻ്റെ, പരിവർത്തനപ്പെടുത്തുന്നതിൻ്റെ മുഖ്യ ജേതാവായിട്ടാണ് ഞങ്ങളെല്ലാം കാണുന്നത്. കാരണം അതിനു മുമ്പ് kerala ത്തിൽ അയ്യങ്കാളിയിൽ നിന്ന് തുടങ്ങുന്ന, ശ്രീനാരായണ ഗുരുവിൽ നിന്ന് തുടങ്ങുന്ന, അങ്ങനെ നമ്മുടെ നവോത്ഥാനത്തിൻ്റെ വലിയ ആശയങ്ങളും പ്രയോഗങ്ങളും നടപ്പിലാക്കിയിട്ടുള്ള അടിത്തട്ട് ജനതയുടെ ഒരു തുടർച്ച നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷം കാണാൻ സാധിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറോട് കൂടിയാണ് നമ്മുടെ കരിക്കുലം തന്നെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്. അതിൽ ചരിത്രവും സംസ്കാര പഠനവും സാഹിത്യവും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ kerala പുതിയ സംസ്ഥാനമായി രൂപം കൊള്ളുന്നു. അതിനുശേഷം രൂപം കൊള്ളു കൊടുത്തിട്ടുള്ള നമ്മുടെ കരിക്കുലം തന്നെ പ്രത്യേകിച്ചും അന്ന് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വരുന്ന കരിക്കുലം തന്നെ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, ഈ kerala ത്തിലെ അടിത്തട്ട് സംസ്കാരത്തെയോ ചരിത്രത്തെയോ അവരുടെ ആശയങ്ങളെയോ പ്രതിനിധീകരിക്കുന്ന ഒന്നായിരുന്നില്ല എന്ന് നമുക്ക് സൂക്ഷ്മമായിട്ട് വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒരു ഒരർത്ഥത്തിൽ കൊളോണിയൽ ശക്തികൾ വിടവാങ്ങിയതിന് ശേഷം kerala ത്തിൻ്റെ കരിക്കുലം, ചരിത്രവും സാഹിത്യവും ഒക്കെ തന്നെ ഒരർത്ഥത്തിൽ സാംസ്കാരികമായി ബ്രാഹ്മണിക്കൽ എന്ന് പിൽക്കാലത്ത് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള അതീശത്വത്തെ തന്നെ വീണ്ടും വീണ്ടും പുനരുൽപ്പാദിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കരിക്കുലമാണ് ഞങ്ങൾക്ക് മുമ്പിൽ ഉണ്ടായിരുന്നത്. അവിടെ അയ്യങ്കാളിയോ പൊയ്കയിൽ അപ്പച്ചനോ അങ്ങനെയുള്ള സാമൂഹികമായിട്ടുള്ള ശ്രീനാരായണ ഗുരു പോലും അതിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ എം എ പഠിക്കുന്ന സമയത്തൊന്നും തന്നെ. അപ്പം കരിക്കുലം പോലും സാംസ്കാരികമായി ബ്രാഹ്മണവൽക്കരിക്കപ്പെടുന്ന ഒരു കേരളം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയുന്നതാണ്, കേരളം ഇടതുപക്ഷമാണ്, തീവ്ര ഇടതുപക്ഷത്തിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ധാരയിലാണ് നിലനിൽക്കുന്നതെന്ന് പറയപ്പെടുമ്പോൾ പോലും സാംസ്കാരികമായി വലിയ തോതിൽ അത് ബ്രാഹ്മണിക്കലായിട്ടുള്ള ആശയങ്ങളെ വീണ്ടും വീണ്ടും പുനരുൽപ്പാദിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ കരിക്കുലം ഫ്രെയിംവർക്ക് തന്നെ. എത്ര തന്നെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ ബ്രാഹ്മണിക്കൽ ആശയത്തെ പുനരുൽപ്പാദിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കരിക്കുലം ഞങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയിലാണ് കെ കെ കൊച്ചിനെ പോലുള്ളവർ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ഇടപെടുന്നത്. എനിക്കറിയാം, തൊണ്ണൂറ്റി മൂന്നിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം ഞങ്ങളെ കാണാൻ, ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരെ കാണാൻ വരുന്ന സമയത്ത് കൂടുതലും സംസാരിച്ചിരുന്നത് അംബേദ്കറെ കുറിച്ചും അയ്യങ്കാളിയെക്കുറിച്ചും ഒക്കെയായിരുന്നു. അപ്പോൾ പലപ്പോഴും ക്യാമ്പസിൻ്റെ അകത്ത് എന്ന് നിലകൊള്ളുന്നവർ, നമ്മൾ സോക്കാൾഡ് ഇടതുപക്ഷത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനകളായിട്ടുള്ള എസ് എഫ് ഐ എ പോലുള്ള സംഘടനകളാണ് അന്ന് മുഖ്യധാരയിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാം തന്നെ കെ കെ കൊച്ചു വരുന്ന സമയത്ത് പുറംതിരിഞ്ഞു നിൽക്കുകയും ഒരു ബദൽ അന്വേഷണം എന്നുള്ള രീതിയിൽ പിന്നെ ഇറങ്ങി പുറപ്പെട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ കെ കെ കൊച്ചിനെ വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയും അത് പിന്നീട് ആ വലിയ തോതിലുള്ള ഒരു ആത്മബന്ധത്തിലേക്ക് വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തിന് ശേഷം തൃശ്ശൂർ വെച്ചിട്ടൊരു സെമിനാർ, dalit സാഹിത്യ സെമിനാർ കെ കെ കൊച്ചിൻ്റെയും മറ്റും വി ബി സ്വാമിയുടെയും മറ്റും നട നടത്തിയ സമയത്താണ് അന്ന് ഞാനൊരു പേപ്പർ അവിടെ അവതരിപ്പിക്കുകയുണ്ടായി, ഈ കേരളത്തിലെ ജാതി മതം രാഷ്ട്രീയം എന്നുള്ള. അപ്പോൾ ആ പേപ്പർ വായിച്ച സമയത്ത് കെ കെ കൊച്ചു എന്നോട് നിർദ്ദേശിച്ചു ഇത് പ്രസിദ്ധീകരിക്കണമെന്നും പറയുകയുണ്ടായി. പിന്നീട് അത് തന്നെയാണ് എൻ്റെ ഗവേഷണ പ്രബന്ധമായിട്ട് വികസിക്കുന്നത്. എന്തായാലും കെ കെ കൊച്ച് നെ സംബന്ധിച്ചോളം കെ കെ കൊച്ചു മാത്രമല്ല, കേരളത്തിലെ പിന്നെ കല്ലറ സുകുമാരനും അതായത് പോൾ ചിറക്കരോടിനും ശേഷം വലിയൊരു വിടവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ അയ്യങ്കാളിക്ക് ശേഷം നടക്കുന്ന വിടവ് പോലെ തന്നെ കല്ലറ സുകുമാരനും അതുപോലെ തന്നെ പോൾ ചിറക്കലോട് അവർ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള വ്യവഹാരങ്ങൾ നമുക്ക് ഇന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് വലിയ രീതിയിൽ പഠനങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും ആ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അവരെ അന്ന് ജാതിവാദികളായിട്ടാണ് നമ്മുടെ പൊതുസമൂഹം, പ്രത്യേകിച്ച് ഇടതുപക്ഷ സമൂഹമൊക്കെ അവരെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമത്വത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും അതുപോലെ തന്നെ മൈത്രിയുടെയും വലിയ തലങ്ങൾ ഉൽപ്പാദിപ്പിച്ച് തന്ന പിന്നെ സൈദ്ധാന്തികരായിട്ടാണ് ഞങ്ങളെപ്പോലുള്ള കുട്ടികൾ, അതായത് പഠിച്ചു വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, എം എ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിൽ അവർ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നത്. പലപ്പോഴും ഈ അർത്ഥത്തിൽ കരിക്കുലത്തിന് അകത്ത് നിന്നല്ല ഞങ്ങൾ ഞങ്ങളുടെ സ്വത്വത്തെക്കുറിച്ച്, dalit സ്വത്വത്തെക്കുറിച്ച്, ഐഡന്റിറ്റി ഐഡന്റിറ്റിയെക്കുറിച്ച് അന്വേഷിച്ചിരുന്നത്. മറിച്ച് കല്ലറ സുകുമാരനും പോൾ ചിറക്കരോടും ഒക്കെ അതുപോലെ തന്നെ എൻ കെ ജോസ് പോലുള്ള ചരിത്രകാരന്മാരൊക്കെ തന്നിട്ടുള്ള ആ വീക്ഷണമാണ് ഞങ്ങളെ സ്വത്വത്തെക്കുറിച്ചും ഐഡന്റിറ്റിയെക്കുറിച്ചും കേരളത്തിൻ്റെ സാംസ്കാരികതയെക്കുറിച്ചും നവ നവോത്ഥാനത്തിൻ്റെ പുനർവായനയെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചിട്ടത് കരിക്കുലത്തിന് പുറത്തുള്ള അന്വേഷണങ്ങളായിരുന്നു. അത് അതിൻ്റെ കണ്ണി ചേർത്തുകൊണ്ട് തന്നെ പറയേണ്ട മഹത് വ്യക്തിത്വമായിട്ടാണ് കെ കെ കൊച്ചിനെ ഞാൻ അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്. കാരണം കെ കെ കൊച്ചിൻ്റെ അന്വേഷണങ്ങൾ നമുക്ക് ഇപ്പോൾ ഒരുപാട് ലേഖനങ്ങളും പ്രബന്ധങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. രണ്ട് രീതിയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളെ, ആക്ടിവിസത്തെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ സൈദ്ധാന്തിക വൈജ്ഞാനിക നിലപാടുകളെയും കാണാൻ ശ്രമിക്കുന്നു. ഒന്ന്, തീവ്ര ഇടതുപക്ഷത്തിൻ്റെയും മാർക്സിസത്തിൻ്റെയും ധാരയിൽ നിന്നുകൊണ്ട് എഴുതുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഘട്ടമാണ്. രണ്ടാമത്തെ തൊണ്ണൂറുകൾക്ക് ശേഷം, തൊണ്ണൂറുകൾക്കല്ല എൺപതുകൾക്ക് ശേഷം ഡോക്ടർ ബി ആർ എ അംബേദ്കറെ സൂക്ഷ്മമായി വായിക്കുകയും അതിനനുസരിച്ച് കേരളത്തിൻ്റെ സമൂഹത്തെ, നവോത്ഥാനത്തിൻ്റെ അവസ്ഥകളെ, ഭൂപരിഷ്കരണ ശ്രമങ്ങളെ ഒക്കെ തിരിച്ചു വായിക്കുകയും ചെയ്യുന്ന, ഒരുപക്ഷെ പിന്നെ മാർക്സിനെയൊക്കെ ഫ്രോയിഡിനൊക്കെ ലക്കാനൊക്കെ തിരിച്ചു വായിക്കുന്ന പോലെ കെ കെ കൊച്ച് അംബേദ്കറിലൂടെ ബുദ്ധനിലേക്കും കേരളത്തിൻ്റെ സംസ്കാരത്തിലേക്കും ചരിത്രത്തിലേക്കും സാഹിത്യത്തിൻ്റെ ഘടനയിലേക്കും ഒക്കെ തിരിച്ചു പോയിക്കൊണ്ട് ഒരു പുതിയ കേരളത്തെക്കുറിച്ചുള്ള, ഒരു പുതിയ ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു പിന്നെ വീക്ഷണം മുന്നോട്ട് വയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഘട്ടത്തിൽ തീവ്ര ഇടതുപക്ഷ ധാരയിലും, നേരത്തെ ഗുരു വാസു സാറിനെ പോലുള്ളവർ സൂചിപ്പിച്ച പോലെ തീവ്ര ഇടതുപക്ഷ ധാരയിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുകയും അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംഘർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഞങ്ങൾ ക്യാമ്പസിനകത്ത് വരുന്ന സമയത്തൊക്കെ ഈ സംഘർഷം, അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഈ ഈ കാലഘട്ടത്തിൽ എൺപതുകൾക്ക് ശേഷം എഴുപതുകൾക്ക് ശേഷം പിറന്ന ഞങ്ങൾ തന്നെ അനുഭവിക്കുന്ന വലി വൻതോതിലുള്ള സ്വത്ത് സംഘർഷം ക്യാമ്പസിനകത്ത് ഞങ്ങളെ കേൾക്കാൻ ആളില്ലാത്തൊരവസ്ഥ. അതുപോലെ തന്നെ അപ്പോൾ എൺപതുകളിലും എഴുപതുകളിലും ഒക്കെ ഈ സാംസ്കാരികമായി ചാര പിന്നെ ധൈഷ്ണികമായി ഇടപെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വത്ത് സംഘർഷം എത്രമാത്രം വലുതായിരിക്കുമെന്ന് ഊഹിക്കാൻ പോലും നമുക്ക് കഴിയുകയില്ല. കാരണം കേരളം അറിയപ്പെടുന്നത് തന്നെ ഇടതുപക്ഷം ആണെങ്കിൽ പോലും സാംസ്കാരികമായിട്ട് അതിൻ്റെ വലതുപക്ഷ വൽക്കരി വൽക്കരണം കരിക്കുലത്തിനകത്തും നമ്മുടെ സമൂഹത്തിനകത്തും പ്രകടമാകുന്ന സമയത്ത് ഇതിനോട് രണ്ടിനോടും എതിരിട്ടുകൊണ്ട് മാത്രമേ ഒരു വ്യക്തിക്ക് നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ. ആ അർത്ഥത്തിൽ കെ കെ കൊച്ചിൻ്റെ അന്വേഷണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടും വരുന്നത് കേരളത്തിൻ്റെ കേരള സംസ്കാരത്തെയും കേരള ചരിത്രത്തെയും പുനർവായിക്കുന്ന ഒരു രീതിശാസ്ത്രം തന്നെ, ഒരു പുതിയ രീതിശാസ്ത്രം അംബേദ്കറിലേക്ക് തിരിച്ചു പോയിക്കൊണ്ട് ഒരു പുതിയ രീതിശാസ്ത്രം രൂപപ്പെടുത്തിയെടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട കെ വേണുവിനെ പോലുള്ള അവരുടെ വീക്ഷണം പോലുള്ള മാസികയിലൂടെ എഴു സാഹിത്യ മേഖലകളുടെ വലിയൊരു ലോകം, വിമർശനാത്മകതയുടെ, സാമൂഹിക വിമർശനാത്മകതയുടെ ഒരു ലോകം കെ കെ കൊച്ചു തുറന്നിടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ കെ കെ കൊച്ചു തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അത് പിന്നീട് ലേഖന രൂപത്തിലും എഴുതിയിട്ടുണ്ട്, സരസ്വതി സരസ്വതി വിജയത്തെക്കുറിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ, അതുവരെ തമസ്കരിക്കപ്പെട്ട കൃതികളെ, അതാണ് കേരളത്തിൻ്റെ dalit വൈജ്ഞാനികത ഒരുപക്ഷെ മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നതാണ്. ഞാൻ എൻ്റെ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇ എം എസിൻ്റെ എല്ലാ രചനകളിലൂടെയും കടന്നു പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഇ എം എസ് അംബേദ്കറെ രേഖപ്പെടുത്തുന്നത് അധസ്ഥിത നേതാവ് എന്നുള്ളത്, അധസ്ഥിത നേതാവ് എന്നതിനപ്പുറത്തേയും കടന്ന് ചിന്തിക്കാൻ ഇ എം എസിൻ്റെ ചിന്താശേഷി അദ്ദേഹത്തെ അനുവദിക്കുന്നില്ല എന്നുള്ള. പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ പോലും അംബേദ്കറുടെ സാംസ്കാരികവും അതുപോലെ തന്നെ രാഷ്ട്രീയവും അതുപോലെ തന്നെ നരവംശാസ്ത്രപരവും നിയമപരവുമായിട്ടുള്ള പിന്നെ ശ്രദ്ധേയമായിട്ടുള്ള ദർശനങ്ങളിലേക്ക് തിരിച്ചു പോവുകയും കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാത്തിനെയും, അത് രാഷ്ട്രമീമാംസയെയും സാഹിത്യത്തെയും സാമ്പത്തിക ശാസ്ത്രത്തെയും ഭൂപരിഷ്കരണങ്ങളെയും ഒക്കെ പുനർവായിക്കാനുള്ള ഒരു ടൂളായിട്ട്, വളരെ സൂക്ഷ്മമായ ടൂളായിട്ട് ഉപയോഗിക്കുന്നത്, അക്കാദമിക് ലെവലിൽ ഉപയോഗിക്കുന്നത് കെ കെ കൊച്ചാണ് എന്ന് നമുക്ക് സൂക്ഷ്മമായിട്ട് വിലയിരുത്താൻ സാധിക്കും. അതിനു മുമ്പുണ്ട് ജനപ്രിയമായ രീതിയിൽ കല്ല കല്ലറ സുകുമാരൻ്റെയും പോൾ ചിറക്കരോടിൻ്റെയും ഒക്കെ രചനകൾ ഉണ്ടെങ്കിൽ പോലും അക്കാദമിക് രംഗത്ത് വലിയ വൈജ്ഞാനികത രൂപപ്പെടുത്തിയെടുക്കാൻ അത് ഏകപക്ഷീയമായിട്ടുള്ള ഒന്നല്ല. കേരളത്തിൽ ജീവിക്കാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, കേരളത്തിൽ സമത്വാധിഷ്ഠിതമായി ചിന്തിക്കുന്നവർ, സാഹോദര്യം പുലർന്നു കാണണമെന്ന് നിരന്തരം ആലോചിക്കുന്നവരുടെയും പ്രയോഗിക്കുന്നവരുടെയും ഇടയിലേക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു സമൂഹ നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ള ചിന്തകളും പ്രയോഗങ്ങളുമാണ് എപ്പോഴും കെ കെ കൊച്ച് ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ളതും എഴുതിയിട്ടുള്ളതും. അതിലും ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പറയുന്നൊരു കാര്യം, പ്രദീപൻ പാമ്പിരിക്കുന്നിൻ്റെ രചനകളിൽ നിന്ന് അദ്ദേഹം എങ്ങനെയാണ് പുതിയ തലമുറ അദ്ദേഹത്തെ തന്നെ നിർണയിക്കുകയും നിർവചിക്കുകയും ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയും. പ്രദീപൻ പാമ്പിരിക്കുന്ന് എഴുതിയിട്ടുള്ള അന്യാധീന ദീനപ്പെട്ട രണ്ടിടങ്ങഴി എന്നുള്ള രചനയെ മുൻനിർത്തിയുള്ള പ്രദീപൻ പാമ്പിരിക്കുന്നിൻ്റെ രചന അദ്ദേഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള വിക്ഷുബ്ധത, അല്ലെങ്കിൽ അത് അതുണ്ടാക്കിയിട്ടുള്ള വലിയ ഒരു വൈജ്ഞാനികത, പ്രത്യേകിച്ചും പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപപ്പെടുത്തിയിട്ടുള്ള വലിയ തോതിലുള്ള ഒരു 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 മുന്നേറ്റം എന്ന് പറയുന്നത് കർഷക തൊഴിലാളികൾ എന്ന കർത്തൃത്വം ദലിതർക്ക് ചാർത്തി കൊടുത്തു എന്ന്. പക്ഷേ റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചും റഷ്യൻ സാഹിത്യത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ കർഷക തൊഴിലാളികൾ അങ്ങനെ കർഷക തൊഴിലാളികൾ തന്നെ വൻതോതിൽ സാമ്പത്തികമായിട്ടൊക്കെ മുന്നേറുന്നൊരു കാഴ്ചയാണ് കാണുന്നതെങ്കിൽ kerala ത്തിൻ്റെ അകത്ത് ആ കർഷക തൊഴിലാളികൾ എന്നുള്ള വ്യവഹാരം അല്ല, ആ പദാവലികളിലൂടെ തന്നെ ആ kerala ത്തിൻ്റെ അകത്തുള്ള dalit അന്വേഷണാത്മകതയും dalit വിമർശനാത്മകതയും അടച്ചു വയ്ക്കുകയാണ് കർഷക തൊഴിലാളികൾ എന്നുള്ള ആ ലേബൽ കൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് കെ കെ കൊച്ചു തുറന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൂക്ഷ്മമായ രീതിയിൽ kerala ത്തിൻ്റെ സംസ്കാരത്തെക്കുറിച്ചും kerala ത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും kerala ത്തിൻ്റെ സാഹിത്യത്തെക്കുറിച്ചും സവർണ അവബോധമുള്ളതിനെ പുനർവായിക്കുകയും അപനിർമ്മിക്കുകയും ചെയ്തുകൊണ്ട് പുതിയ അന്വേഷണങ്ങൾ dalit വൈജ്ഞാനികതയ്ക്ക് തന്നെ, അത് dalit എന്നത് ഇപ്പോൾ നമുക്കറിയാം അതൊരു ജാതിനാമം മാത്രമായിട്ടല്ല, അതിനപ്പുറത്തേക്ക് കടന്നൊരു വിശാലമായ മാനവിക ബോധവുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ട് പഠിക്കാൻ, അക്കാദമിക്കായിട്ട് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തി എന്നുള്ള ഒരു മനീഷി എന്നുള്ള രീതിയിലാണ് കെ കെ കൊച്ചിനെ ആ ഒരു സഹോദര തുല്യം ഞാൻ ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ആ അർത്ഥത്തിൽ കെ കെ കൊച്ച് രൂപപ്പെടുത്തിയിട്ടുള്ള ആ വൈജ്ഞാനികത അത് kerala ത്തിൻ്റെ kerala സമൂഹത്തെ ഇനിയും പുനർവായിക്കാൻ അല്ലെങ്കിൽ പുനർനിർമ്മിക്കാൻ സഹായകമാകുന്ന രീതിയിലുള്ള അന്വേഷണങ്ങളാണ് എന്ന് തീർത്തും പറയാൻ പറ്റും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട എൻ്റെ ഞങ്ങളെയൊക്കെ നയിച്ചിട്ടുള്ള കെ കെ കൊച്ചിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.